നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരിച്ച ഹോട്ടൽ ഉടമയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയുടെ ധനസഹായം നൽകി കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ. കായംകുളത്ത് ഹോട്ടൽ വ്യാപാരം നടത്തുന്നതിനിടെ മരിച്ച ശശിധരൻ പിള്ളയുടെ കുടുംബത്തിനാണ് സുരക്ഷാ പദ്ധതി വഴി 10 ലക്ഷം രൂപയുടെ ധനസഹായം നൽകിയത്. KHRA Kayamkulam unit സംഘടിപ്പിച്ച യോഗത്തിൽ ശശിധരൻ പിള്ളയുടെ കുടുംബത്തിന് അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ധനസഹായം കൈമാറി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും MLA നിർവഹിച്ചു. മെറിറ്റ് അവാർഡ് വിതരണം കായംകുളം DYSP Babukuttan നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യാതിഥിയായി. KHRA unit president SK Naseer അധ്യക്ഷത വഹിച്ചു. സുരക്ഷാ പദ്ധതിയെപ്പറ്റി സംസ്ഥാന സെക്രട്ടറി റോയ് മഡോണ വിശദീകരിച്ചു. ജില്ലാ സെക്രട്ടറി നാസർ ബി താജ് മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ ഹോട്ടൽ ഉടമകളുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണം ജില്ലാ പ്രസിഡന്റ് മനാഫ് എസ് ബാവ നിർവഹിച്ചു. മുതിർന്ന ഹോട്ടൽ ഉടമകളെ ചടങ്ങിൽ ആദരിച്ചു. Unit secretary N Sathar, Rajesh Padippura, Muhammad, മറ്റ് നേതാക്കളും ചടങ്ങിൽ സംസാരിച്ചു. ഭക്ഷണം നൽകാൻ താമസിച്ചെന്നാരോപിച്ച് ഹോട്ടലുടമയ്ക്കും ജീവനക്കാർക്കും മർദ്ദനം. പരിക്കേറ്റ ഹോട്ടലുടമയുടെ പരാതിയിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. കീഴാറൂർ റോഡരികത്ത് വീട്ടിൽ ആദിത്യൻ, മുട്ടച്ചൽ ആറടിക്കര വീട്ടിൽ വിനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെയാണ് വെള്ളറട കണ്ണൂർ കോണത്ത് ഹോട്ടൽ നടത്തുകയായിരുന്ന ആൽഫ്രഡ് ജോണിനും ജീവനക്കാർക്കും മർദ്ദനമേറ്റത്. കടയിലെത്തിയ ഏഴംഗ സംഘം ഭക്ഷണം നൽകാൻ വൈകുന്നുവെന്നും ആദ്യം ഭക്ഷണം തങ്ങൾക്ക് നൽകണമെന്നും ആവശ്യപ്പെട്ട് അസഭ്യം പറയാൻ തുടങ്ങി. ഇത് ചോദ്യം ചെയ്തതോടെയാണ് ഹോട്ടലുടമയ്ക്കും ജീവനക്കാർക്കും മർദ്ദനമേറ്റത്. വടകരയിൽ വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് അബോധാവസ്ഥയിൽ കഴിയുന്ന ദൃഷ്ണയ്ക്കും കുടുംബത്തിനും ദുരന്തമൊഴിയുന്നില്ല. 9 വയസ്സുകാരിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ കാർ സംഭവം നടന്ന് 10 മാസത്തിന് ശേഷം പോലീസ് കണ്ടെത്തുകയും വിദേശത്തേക്ക് കടന്നു കളഞ്ഞ പ്രതിയെ നാട്ടിലെത്തിക്കുകയും ചെയ്തത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് 7 മാസമായിട്ടും കുടുംബത്തിന് അപകട ഇൻഷുറൻസ് തുക ലഭിച്ചില്ല. കോട്ടയത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പൊരുതുന്ന ദൃഷ്ണയുടെ തുടർ ചികിത്സയ്ക്ക് പാവപ്പെട്ട മാതാപിതാക്കൾ വലിയ സാമ്പത്തിക പ്രയാസമാണ് നേരിടുന്നത്. സുരക്ഷാ ഭീഷണിയെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ഇടുക്കി ജില്ലാ ജീപ്പ് സഫാരിക്ക് നിയന്ത്രണങ്ങളോടെ ജില്ലാ കളക്ടർ അനുമതി നൽകി. കഴിഞ്ഞ 5 മുതൽ നിർത്തിവച്ചിരുന്ന ഓഫ് റോഡ് ജീപ്പ് സഫാരി എന്നിവയ്ക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. കൊമ്മാടി ബൈപ്പാസിന് സമീപം കാറിടിച്ച് കൊമ്മാടി സ്വദേശി സതീഷ് മരിച്ചു. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയായിരുന്നു അപകടം. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന കാറാണ് ഇടിച്ചത്.
പാലക്കാട് നിപ്പ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ 112 പേർ ഉൾപ്പെട്ടതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. CCTV ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ച് റൂട്ട് മാപ്പ് തയ്യാറാക്കി കണ്ടെയ്ൻമെന്റ് സോൺ പ്രഖ്യാപിച്ച് പ്രദേശത്ത് ഫീൽഡ് തല പ്രവർത്തനങ്ങളും ഫീവർ സർവൈലൻസും ശക്തമാക്കി. ആരോഗ്യവകുപ്പിന്റെ വിദഗ്ധ ടീം സ്ഥലം സന്ദർശിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രായക്കൂടിയ മാരത്തോൺ ഓട്ടക്കാരനായി അറിയപ്പെട്ടിരുന്ന ഹൗജ സിംഗ് അന്തരിച്ചു. ജലന്ധറിൽ വെച്ച് തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ വാഹനാപകടത്തിലാണ് അന്ത്യം. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഒരു വാഹനം ഹൗജ സിംഗിനെ ഇടിച്ചു നിർത്താതെ പോവുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. അമേരിക്കയിലെ കെന്റക്കിയിൽ പള്ളിയിൽ വെടിവെപ്പ്, 2 സ്ത്രീകൾ കൊല്ലപ്പെട്ടു. ലെക്സിംഗ്ടണിലെ റിച്ച്മണ്ട് റോഡ് ബാപ്റ്റിസ്റ്റ് പള്ളിയിലാണ് സംഭവം. ആക്രമണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരടക്കം 3 പേർക്ക് പരിക്കേറ്റു. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.